Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പലതരം ബിരിയാണികൾ നമ്മൾ ഉണ്ടാക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകുമല്ലോ. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായൊരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കല്ലുമ്മക്കായ കൊണ്ടുള്ള റവ ബിരിയാണിയാണിത്. ഒരു കിലോ കല്ലുമ്മക്കായ് വൃത്തിയായി കഴുകിയെടുത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേവിക്കാൻ വെച്ചതാണിത്. മൂടി വെച്ച് വേണേ ഇത് വേവിച്ചെടുക്കാൻ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്താൽ മതി. പുഴുങ്ങിയെടുത്ത എല്ലാ കല്ലുമ്മക്കായയും വൃത്തിയാക്കിയെടുത്ത് വെച്ചതാണിത്. ഇതിൽ നിന്നൊരു അഞ്ചാറ് കല്ലുമ്മക്കായ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് നല്ലോണം മിക്സാക്കിയെടുത്ത് ഒന്ന് വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്കിതിന് മൂന്ന് സവാളയാണ് വേണ്ടത്. ഞാനിത് ഫുഡ് പ്രോസസ്സിങ് ജാറിലിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. വളരെ നേരിയതായി അരിഞ്ഞെടുത്തത് കൊണ്ടാണ് ഇതൊരുപാടുള്ളതുപോലെ തോന്നുന്നത്. ഇനി പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കല്ലുമ്മക്കായി ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എല്ലാം ഇങ്ങനെ നിരത്തിയിട്ട് കൊടുത്ത് ഓവറായിട്ട് ഫ്രൈ ആകാതെ എല്ലാം ഇങ്ങനെ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഇത്രയും മതി. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ഈ ഒരു റവ ബിരിയാണിക്ക് വേണ്ടിയുള്ള റവ വറുത്തെടുത്ത് മാറ്റി വയ്ക്കണം. ഫ്ലെയിമൊന്ന് കുറച്ച് കൊടുത്ത് നല്ലോണം തന്നെ വറുത്തെടുക്കും. വറുത്തെടുത്ത റവ പെട്ടെന്ന് തന്നെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത സവാളയിൽ നിന്ന് രണ്ട് സവാള ഇട്ട് കൊടുക്കും. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് സവാളയിൽ നിന്ന് ഒരു സവാളയുടെ പകുതി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി പകുതി റവയുണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇടക്ക് മൂടിയെടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയും എരിവിനാവശ്യമുള്ള പച്ചമുളകും ചതച്ചിട്ട് കൊടുക്കാം. ഞാനൊരു എട്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായയാണ്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് തക്കാളി വേവുന്നത് വരെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കും.
തക്കാളി നല്ലോണം വേവിച്ചുടച്ചെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും ഒരര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്ത കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കും. എല്ലാം കൂടെ നല്ലോണം ഇളക്കിയെടുത്ത് ഈ സമയത്ത് ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു മസാലയ്ക്ക് ചൂട് വേണം കേട്ടോ നമ്മൾ റവയുണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ. മസാല ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്ത് ഒരു ചെറിയ കഷ്ണം പട്ടയും മൂന്ന് ഗ്രാമ്പു മൂന്ന് ഏലക്കയും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് സോഫ്റ്റാക്കിയെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നല്ലോണം തിളച്ച് വന്നാൽ റവ ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് കൊടുത്ത് റവ ഒന്നിച്ചിടാതെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ എല്ലാം കൂടെ നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി മസാലയുടെ മുകളിലേക്ക് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാം. അര കിലോ റവ വെച്ചിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു മൂന്ന് നാല് പേർക്കൊക്കെ കഴിക്കാനുണ്ടാകും. മുകളിൽ സാധാരണ ബിരിയാണിക്കിട്ട് കൊടുക്കും പോലെ ഫ്രൈ ചെയ്തെടുത്ത സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് ഗരം മസാല പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. സാധാരണ biryani പോലെ തന്നെ ഒന്ന് വെച്ചതിന് ശേഷമാണ് തുറക്കുന്നത്. ഇനി എല്ലാം കൂടെ ഇങ്ങനെ കുഴച്ചെടുക്കാതെ മുകളിലുള്ള റവ മാത്രം മിക്സാക്കിയെടുക്കാം. ചെറിയൊരു മസാലയോട് കൂടെ തന്നെ മിക്സാക്കിയെടുത്താൽ മതി. കല്ലുമ്മക്കായ മസാലയോട് കൂടെ തന്നെ ആദ്യം പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് മുകളിൽ റവ ഇട്ട് കൊടുക്കാം. തൈര് സാലഡും അച്ചാറും വേണമെങ്കിൽ ചമ്മന്തിയും ഒക്കെ കൂട്ടിക്കഴിക്കാം.